വന്നാലും പോയ പതറൂല, ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരും.
അപ്പൊ നിങ്ങൾ നാളെയും വരുമോ? വേഗം പണി കഴിഞ്ഞിട്ട് വേണം രണ്ട് വർത്താനം കോയക്കാനോട് പറയാൻ.
ഞാനും പറ്റിപ്പോ സൈനാത്താന്റെ പേരില്ല.
ആ ഇതെന്ത് കാട്ടണമെന്നേ? ആ അത് ചെറുമീനാണ്, അത് മുളകിട്ടത്. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, അപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്. കോയക്ക പിന്നെ ഇവിടെ ആരുമില്ല, മോളെ കൂട്ടിയിട്ട് ഉമ്മ പോയി.
ആ അത് നന്നായി. കുൽസ് ഇവിടെ ഇല്ല, കുൽസ് ഓളോളെ കുടിക്ക് പോയിക്കാണ്.
നിങ്ങളിന്ന് വരുമോ?
എന്നാൽ ഞാൻ കുറച്ച് ഞണ്ട് കുഞ്ഞാപ്പൂൻ്റെ അടുത്താണ് കൊടുത്തേക്കാം. ഇയാൾ റെഡിയാക്കി വെക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടവിടെ വരാം.
ഇത് കോയക്ക വരുന്ന ഏതായാലും കുഞ്ഞാപ്പൂപ്പ വരുന്നുണ്ടാവും. ഞാൻ പോവാണ്, വേഗം പണിയൊക്കെ കഴിക്കട്ടെ.
ഈ കൊമ്പങ്കാട് പോയാ
ഇന്റെ പച്ചാണ്. എന്തേ?
ഏയ് ഒന്നുമില്ലേ, കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു.
അല്ല, ഞങ്ങൾ പെരി പോയി, അവിടെ ആരുമില്ല.
ഇമ്മച്ചി വിരുന്ന് നോക്കണേ, അവിടെ ആരും ഉണ്ടാവില്ല. ഞാനും പറ്റിപ്പോ സൈനാത്താന്റെ പേരില്ല.
ഏ ആ ഇതെന്ത് കാട്ടണമെന്നേ? ആ ഇങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണ് നെണ്ട്. ആര് മൂന്നാലിനുള്ളൂ. ഏ ബാക്കി ചെറിയ ചെറിയ മീനുകളാണ്. ആ റോസ്റ്റ് ഉണ്ടാക്കാനാ? ആ ആയിക്കോട്ടെ, ചപ്പാത്തിക്കില്ലേ? ആ നിങ്ങൾ വെക്കി. ആ ആ ആയിക്കോട്ടെ, എന്നാ ശരി, ഞാൻ ഉണ്ടാക്കട്ടെ എന്നാൽ കേട്ടോ. ആയിക്കോട്ടെ, ഓക്കെ എന്നാൽ. അപ്പോൾ മക്കളെ, ഇന്ന് കോയാക്കാക്ക് ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റും ചപ്പാത്തിയും. അപ്പോൾ ഇന്ന് കോയക്ക നമ്മളെ വീട്ടിൽ എന്തായാലും വരുന്നുണ്ട്, ടായ പറ്റിക്കൊന്നല്ല. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ, ഇന്നിപ്പോൾ നിങ്ങളെല്ലാം കേട്ടല്ലോ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എനിക്കൊന്ന് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഇച്ചിരി ഇച്ചിരി മീൻ ലേശമുണ്ട്, അത് നമുക്ക് എന്തെങ്കിലും മുളകിടാം, ഇത് റോസ്റ്റാക്കിയിട്ട് രാത്രിക്ക് ചപ്പാത്തി ഇടാം. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? പോയി വരാം. പിന്നെപ്പോൾ പറയണ്ട, സംഭവം ജഗ്ഗ പോകാവും, ആർക്കറിയാം. ഉമ്മ വരുമ്പോഴത്തേനെല്ലാം പണി കഴിക്കണം, കോയൊക്കെ വരുമ്പോഴത്തേന് തിന്നാണ്ടാക്കണം, ബിസിയാണ് കേട്ടോ. ഇനി പിന്നെ ഞാൻ കഥ പറയാനൊന്നും വരുന്നില്ല. ഏതായാലും ഇത് പണിയുണ്ട് നോക്കട്ടെ. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പോൾ അപ്പുറത്ത് കൊണ്ടിട്ട് അടുക്കള കൊണ്ടിട്ട് നമുക്ക് മുറിക്കാം. അതാ നല്ലത്. ഒന്ന് കട്ട് ചെയ്താൽ ഇവിടെ മണമൊക്കെ ഉണ്ടാവും. അപ്പം അപ്പം പോവാം.
അല്ല പിന്നെ കല്യാണം മുടക്കണം, നല്ലോണം കൊടുത്തു കേട്ടോ.
ആ കാര്യം.
ആ.
പറയുമ്പോൾ പിന്നെ എല്ലാം പറയണല്ലോ നമ്മൾ. കോയക്കാന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഭയങ്കര പേരുത്ത് ഇഷ്ടം കേട്ടോ. എവിടെ ഉണ്ടെങ്കിലും മൂപ്പര് കോയക്ക കോയക്കാന്ന് പറഞ്ഞിട്ട് ആമ്പിള്ളേർ പിന്നാലെ നടക്കും. ഇതാണ് പൊന്ന്, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ നെണ്ടിൻ്റെ ഉള്ളിലുള്ള പൊന്ന് നല്ല രസമാണ്, ടേസ്റ്റാണ് തിന്നാൻ കേട്ടോ. കോയക്കാരെ മേബ് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കേട്ടോ. നാട്ടുകാർക്കും വീട്ടുകാർക്കും പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും കണ്ണിലുണ്ണിയാണ്. അപ്പോൾ ഇങ്ങനെ ഞാനിത് കറി വെക്കാൻ നിൽക്കുമ്പോൾ ലേശം കറിവേപ്പില ഇങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പോഴാണ് നമ്മൾ അയൽവാസി കറിവേപ്പിലിൻ്റെ കൊമ്പ് മുറിച്ചിട്ട് കൊടുത്തയക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കൊടുത്തയക്കൂട്ടാ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കറി വെക്കാനൊക്കെ എളുപ്പമാണ്. എളുപ്പമല്ല, എന്നാലും രസമാണ്, ടേസ്റ്റാണ്, നാടനല്ലേ, ഒന്നും മരുന്നൊന്നും അടിക്കാത്തതാണല്ലോ. അപ്പോൾ എനിക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ്. എന്തായാലും വേണ്ടിയില്ല, ഇനി നേരത്തെ കാലത്തെ പണിയാണ് കഴിച്ച് വെച്ചാൽ കോയൊക്കെ വന്നാൽ പിന്നെ കോയക്കാനായിട്ട് കുറച്ച് നേരം സുള്ളി ഇരുന്നാൽ മതിയല്ലോ. അപ്പോഴത്തേന് നേരാണ്ട് പോവും. അപ്പോഴത്തേന് പിന്നെ ഫുഡ് കഴിക്കാൻ നേരാവും. കുൽസ് ഇന്ന് തന്നെ വരുമോന്ന് അറിയില്ല, ഇന്ന് തന്നെ വന്നാൽ പണിയാവുമെന്ന് തോന്നുന്നു.
ഹലോ, ഈ കൊമ്പങ്കാട് കോയ?
ഇന്റെ പച്ചാണ്. എന്തേ?
ഏയ് ഒന്നുമില്ലേ, കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു.
അല്ല, ഞങ്ങൾ പെരി പോയി, അവിടെ ആരുമില്ല.
ഇമ്മച്ചി വിരുന്ന് നോക്കണേ, അവിടെ ആരും ഉണ്ടാവില്ല. ഞാനും പച്ചി ഇപ്പൊ സൈനാത്താന്റെ പേരില്ല, പെരി കാട്ടിത്തരാ.
ആ എമ്മച്ചിക്ക് പിന്നെ എന്നും വിരുന്ന് പോക്കന്നല്ലേ പണി. പിന്നെന്താണ്, ഒരു നേരം കുടിയിലിരിക്കാൻ നേരണ്ടവൾക്ക്. ആ രണ്ടാണുങ്ങളുള്ളൂ, നേരത്തിന് കാലത്തിന് വല്ല വെള്ളം ഉണ്ടാക്കി കൊടുക്കാനറിയോ? ഏ സമയമുണ്ടോ? കല്യാണമായിട്ടും പേരായിട്ടും ബർത്ത്ഡേ ആയിട്ടും അങ്ങനെ കുടിയിരിക്കല് നൂറ് കൂട്ടം കാര്യത്തിന് അവൾ എന്നോ ഇതന്നെ. രാവിലെ രണ്ട് ഇറങ്ങും, ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം പിടിക്കും, ചിലപ്പോൾ ഒരു ദിവസം. അല്ല, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടാ. ഇങ്ങനെയൊക്കെയുള്ള ഓരോരുത്തരുണ്ടാവുമ്പോഴാണല്ലോ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഏ അടിച്ച് കയറാൻ പറ്റുക. അതാണ് മക്കളെ. ഇങ്ങനെ ഓരോന്നുണ്ടാവുമ്പോഴേ നമുക്കും ഇങ്ങനെയൊക്കെ കയറാൻ പറ്റുള്ളൂ. അതാണല്ലോ ഇപ്പോൾ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ല ഇപ്പോൾ സൈനാൻ്റെ അടുത്തേക്ക് ഇപ്പോൾ കോയ വരൽ കൊടുത്തിയത്. ഏഹ് ഇല്ലെങ്കിൽ ഇപ്പോൾ കോയ നമുക്ക് കിട്ടൂലല്ലോ. എന്തായാലും കോയക്കൊക്കെ പറ്റിയ കറികളും ചോറും ഒക്കെ നമ്മൾ മട്ടത്തിന് വെച്ച് കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളപ്പോൾ കോയൊക്കെ എപ്പോൾ എപ്പോഴും നമ്മളെടുത്തേക്കൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ടേസ്റ്റുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഓളുണ്ടാ ഒരു രുചി ഉണ്ടാവില്ലാന്ന്. വെറും മുളക് കലക്കി ലേശം പുളിയും മീഞ്ഞും ഒരു ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ കൂട്ടാനാവോ? ഇല്ല. ഞാൻ ചെയ്യണ നോക്കി അത് അന്തസ്സായിട്ട് അതിനനുസരിച്ചുള്ള മട്ടത്തിലും ഘട്ടത്തിലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആമ്പിള്ളേർ അത് ആണുങ്ങൾ നമ്മളെ അടുത്തുനിന്ന് പോവുമോ? അവർക്ക് മട്ടത്തിലുള്ള ചോറും കൂട്ടാനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഒഴുക്കാൻ പോവുമോ? അപ്പോൾ നോക്ക്, ഞാനിതിൻ്റെ കൂടെ പിന്നെ ലേശം ഇതുണ്ടായിരുന്നു കേട്ടോ, ചെറിയ മീൻ, അത് ഞാൻ മുളകിടാൻ വെച്ചിട്ടാ. ഇപ്പം എന്തായാലും നമ്മളെ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചപ്പാത്തിക്ക് മാവ് കുഴക്കേണ്ടേ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ് നമ്മളെ പണി കേട്ടോ.
സൈന,
കോയാക്കാങ്ങൾക്ക് നിന്നെ ഇഷ്ടമാണോ?
ഇടിമിന്നൽ വന്നാലും പേമാരി വന്നാലും കോയ പതറൂല. ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരും.
അപ്പം നിങ്ങൾ നാളെ വരുമോ?
മഴ ഇല്ലെങ്കിൽ വരണ്ട്.
ഇപ്പച്ചിയെ നിങ്ങക്ക് പൈസ തരാൻ ആൾക്കാർ വന്നിട്ട് ഇങ്ങോട്ട് വരികേ.
ചെല്ല് മനുഷ്യ.
പൈസ തരാൻ എന്തിനാ തൊടുക്കൊണ്ടോണു?
ഇപ്പൊ ശരിയാക്കി തരാം ബാബ.
ആ.
അനക്ക്.
നിർത്തി നിർത്തി നിർത്തി. എന്താ പ്രശ്നം?
ഇനി മേലാൽ ഇനി കുട്ടികളെ കല്യാണം മുടക്കണ്ടല്ലോ, നിങ്ങളെ പണി ഞാൻ കഴിച്ചു ഇനി.
എന്നാ ഇനി ഈ കാര്യം സൈന അറിയണ്ട. ഓ, നിങ്ങൾ പേക്കോളി പേക്കോളി.
അപ്പോൾ മക്കളെ, കോയക്കാൻ്റെ ആരോ പഞ്ഞി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യം സോഹ. എന്തായാലും വേണ്ടിയില്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുക വീഡിയോ ഇഷ്ടമായെങ്കിൽ കേട്ടോ. ഈ വീഡിയോ കൂടുതൽ വീഡിയോകൾ കാണാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി കേട്ടോ.